ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളതൊരു birthday വീഡിയോ മത്സരമാണ് കേട്ടോ. ഇത് ആമാൻ്റെ മോൻ്റെ birthday ആണ്, അഥവാ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോൻ അങ്ങനെ പറയാം. അപ്പോൾ അവൻ്റെ പേര് Muhammad Bilal A P K എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്നതിന് നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഒന്നിന് വേണ്ടിയിട്ടില്ല കുപ്പായൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ആദ്യം കേട്ടോ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ അങ്ങനെ പോവാണ്. ഒരു നീണ്ട യാത്രയാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയം കൊണ്ട് എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവരാണെങ്കിലോ ആദ്യമായിട്ട് കാണാത്തവരാണെങ്കിൽ എങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഒരു പുല്ല് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ പേര് തൈരപ്പുല്ല് എന്നാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താണ് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളിത് ഒരു വിധത്തിൽ അവരെ വീട്ടിലവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വളവുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു കുഞ്ഞു വളവ്. ആ വളവ് കഴിഞ്ഞ പാടും കാണുന്ന വീട് തന്നെയാണ് കേട്ടോ ഇവരുടെ വീട്. അപ്പോൾ ഈ വീട്, അതായത് ആമാൻ്റെ വീട് കഴിഞ്ഞാൽ ബാക്കിയുള്ള വീടെല്ലാം വരുന്നത്. താഴെയെല്ലാം വീടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ വയനാട് പോയൊരു ലുക്കാണ് ഗൈസ്. അതെന്താ രണ്ട് നില വീടാണ് കേട്ടോ. അപ്പം ഇതാ പോകുമ്പോൾ ആയിഷ ദാർന്ന് വന്നിട്ട് താച്ച പറയുന്നുണ്ട്, ആമാൻ്റെ ഇളയ മോളാണ് കേട്ടോ. അങ്ങനെ ആയിഷ ആദ്യം കീഞ്ഞ് വരുമ്പോൾ ചെരുപ്പിട്ടിട്ടുണ്ടായില്ല. എന്നിട്ട് രണ്ടാമത് ചെരുപ്പിട്ടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ചിരിയാണ് ആയിഷയുടെ ചിരി കേസ്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് കടക്കുകയാണ്, വീട്ടിലേക്ക് കയറുകയാണ് കേസ്. അപ്പോഴത്തേക്കും അവരെ ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേക്ക് മുറിക്കൽ പരിപാടിയിലേക്ക്. അപ്പോൾ കട പോയപാട് welcome ഡ്രിങ്കായിട്ട് മിൽക്ക് ഷേക്കാണ് ഗൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് മിൽക്ക് ഷേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മിൽക്ക് ഷേക്ക്. അതിനുശേഷം ഇതാ ബിലാൽ ഉറങ്ങുന്നായിരുന്നു ഉണ്ടായിരുന്നത്. ടോനെ എണീപ്പിച്ച് നമ്മൾ ഫോട്ടോ എടുക്കൽ അപാരതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനെന്ത് പറഞ്ഞാലും വാശിക്ക് ചെവിക്ക് തന്നെ കൈ പിടിക്കുന്നു ഗൈസ്. പിന്നെ ഇതാ പുല്ല് പറിക്കുന്നു, എന്തൊക്കെയോ ആണ്. നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനൊരു ഉറക്കം എണീച്ചോണ്ടാണെന്നറിയില്ല, അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. പിന്നെ കുറച്ച് സമയം കളിക്കുകയെല്ലാം ചെയ്തപ്പോൾ അവൻ കുറച്ചൊരു ഹാപ്പി ആയിട്ട് പിന്നെ നമ്മൾ കേക്ക് മുറിക്കൽ പരിപാടിയിലൊക്കെ വന്നു. അതിൻ്റെ മേലിൽ ആ റോള് കണക്കത്തെ സാധനമെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ കേക്കെല്ലാം മുറിക്കുന്നുണ്ട് കേട്ടോ. കേക്ക് മുറിച്ചത് കേക്ക് മുറിച്ചിട്ട് എടുക്കുന്നത് ഹാദിയായിരുന്നു. ഹാദിയൊക്കെ എടുക്കണം എന്ന് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ബിലാൽ മറ്റേ കേക്കിൻ്റെ പേ ലോലിനോന്ന് എഴുതിയതെല്ലാം തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ ഹാദിയൊക്കെ വേഗം ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാദിയും ആയിഷാവും ബിലാലിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് അവർ രണ്ടാളും ഇട്ട് കൊടുക്കുന്നതിനൊക്കെ ഞാനും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ബിലാൽ എല്ലാവരും എല്ലാവരും കൊടുത്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിസ്ബാഹ് ആദ്യം കൊടുത്തത് വലിയ പീസായിരുന്നു ഗൈസ്. ശേഷം അത് ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കേക്ക് മുറിക്കൽ പരിപാടിയെല്ലാം കഴിച്ച് നമ്മൾ കുറച്ചെന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ബിരിയാണി കഴിക്കൽ ചടങ്ങിലേക്ക് കടന്നു. ബിരിയാണി വായുമായിട്ടുള്ള മഹാലോക യുദ്ധമാണ് ഗൈസ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടക്കാട് ഇരുന്നിച്ച് മിസ്ബാഹ് എന്തെങ്കിലും ബളബള പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കേ കൂടി ഞാൻ ആ കസാന്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം കളിച്ചിട്ട് അവരോടെല്ലാം ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി കേട്ടോ. എന്താ നമ്മൾ വീട്ടിലേക്ക് പോയത്. നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടായത്. അപ്പോൾ ചന്ദ്രഗ്രഹണമൊക്കെ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിലെത്താൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.